ഈജിപ്തുമായുള്ള ഗാസയുടെ അതിർത്തിയിലെ തന്ത്രപ്രധാനമായ ഇടനാഴിയിൽ ഇസ്രയേൽ സാന്നിധ്യം നിലനിർത്തുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഗാസയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുത്ത ആറ് ബന്ദികളെ ഹമാസ് തീവ്രവാദികൾ വധം ചെയ്യുകയും തലയുടെ പിൻഭാഗത്ത് വെടിവെച്ച് കൊല്ലുകയും ചെയ്തുവെന്ന് അദ്ദേഹം പറയുന്നു. ഗാസ വെടിനിർത്തൽ ചർച്ചകളിൽ ഇസ്രയേൽ ഇളവുകൾ നൽകുന്നില്ല എന്ന വാദവും നെതന്യാഹു നിരസിച്ചു. ഞായറാഴ്ച ഇസ്രയേൽ ഉദ്യോഗസ്ഥർ പ്രഖ്യാപിച്ച ആറ് ബന്ദികളെ കൊലപ്പെടുത്തിയത് ബന്ദികളുടെ മോചനം ഉറപ്പാക്കുന്ന ഒരു കരാറിൽ ഒപ്പുവെക്കാത്തതിന് ഗവൺമെന്റിനോടുള്ള രോഷത്തിനും ഇസ്രയേലിൽ രോഷം ആളിക്കത്തിക്കുന്നതിനും ഇടയായി. അതേസമയം യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിഷേധമായി ജനങ്ങൾ ഇസ്രയേലിൽ തെരുവിലിറങ്ങി. ഹമാസുമായുള്ള ഇടപാടിൽ ബന്ദികളാക്കിയവരെ ജീവനോടെ തിരിച്ചയക്കാമായിരുന്നുവെന്നാണ് നെതന്യാഹുവിനെതിരെ കുടുംബങ്ങളും പൊതുജനങ്ങളും രംഗത്തിറങ്ങുകയും ചെയ്തു. തിങ്കളാഴ്ച രാജ്യത്തുടനീളം അപൂർവമായ പൊതുപണിമുടക്ക് നടന്നു. എന്നാൽ ഇസ്രയേലിലേക്കുള്ള ഹമാസിന്റെ ഒക്ടോബർ ഏഴിന്റെ ആക്രമണമുണ്ടായതും പ്രദേശത്ത് വൻ നാശത്തിനും മരണത്തിനും കാരണമായെന്നും ജനങ്ങൾ കുറ്റപ്പെടുത്തി. ആക്രമണം ഇസ്രയേലി ആവശ്യങ്ങൾക്ക് വഴങ്ങാനും രക്ഷാപ്രവർത്തനം സുഗമമാക്കാനും ആത്യന്തികമായി ഗ്രൂപ്പിനെ ഉന്മൂലനം ചെയ്യാനും തീവ്രവാദികളെ നിർബന്ധിക്കുന്നുവെന്ന് നെതന്യാഹു പറയുന്നു. ഫിലാഡൽഫി ഇടനാഴിയിലും ഗാസയ്ക്ക് കുറുകെയുള്ള രണ്ടാമത്തെ ഇടനാഴിയിലും ശാശ്വതമായ ഇസ്രയേലിന്റെ നിയന്ത്രണം ഉൾപ്പെടെയുള്ള പുതിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇസ്രയേൽ മാസങ്ങൾ നീണ്ട ചർച്ചകൾക്ക് നീട്ടിക്കൊണ്ടുപോവുകയാണെന്നും ഹമാസ് ആരോപിക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഇസ്രയേൽ സേനയെ പൂർണ്ണമായി പിൻവലിക്കുന്നതിനും ഉന്നതരായ തീവ്രവാദികൾ ഉൾപ്പെടെ നിരവധി പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനും പകരമായി എല്ലാ ബന്ദികളെ മോചിപ്പിക്കുമെന്നും ഹമാസ് വാഗ്ദാനം ചെയ്തിരുന്നു. അതിനിടെ ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതിയിൽ നിയന്ത്രണങ്ങളുമായി ബ്രിട്ടീഷ് ഭരണകൂടം രംഗത്ത്. മുന്നൂറ്റി അൻപത് ആയുധ കയറ്റുമതി ലൈസൻസുകളിൽ മുപ്പതെണ്ണവും സസ്പെൻഡ് ചെയ്യുമെന്നാണ് യു കെ വ്യക്തമാക്കുന്നത്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ ഉയർത്തിപ്പിടിക്കാനാണ് ആയുധ വിതരണം നിർത്തിവെക്കുന്നത്. ആയുധങ്ങൾ ഇസ്രയേലിന്റെ കയ്യിലെത്തിയാലുള്ള അപകട സാധ്യത മുന്നിൽ കണ്ടുകൂടിയാണ് തീരുമാനമെന്നാണ് ബ്രിട്ടൻ വ്യക്തമാക്കുന്നത്. ഗാസയിൽ പ്രയോഗിക്കുന്ന ആയുധങ്ങൾക്കാണ് ഭാഗിക നിരോധനം ഏർപ്പെടുത്തുന്നത് എന്നും എന്നാൽ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പാർലമെന്റിനെ അറിയിച്ചു. സൈനിക വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, ഗ്രൗണ്ട് ടാർഗറ്റിംഗ് സുഗമമാക്കുന്ന വസ്തുക്കൾ എന്നിവയാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ട മുപ്പത് ലൈസൻസുകളിൽ വരുന്നത്. അതേസമയം ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം ആയുധ ഉപരോധമല്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി ഇസ്രയേലിന്റെ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശത്തെ യു കെ പിന്തുണയ്ക്കുന്നത് തുടരുന്നതായും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ജൂലൈയിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി വിജയിച്ചതിന് തൊട്ടുപിന്നാലെ ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പനയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വിശദീകരിക്കുമെന്ന് ലാമി വ്യക്തമാക്കിയിരുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾ ഇസ്രയേൽ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുമെന്നും ലാമി പറഞ്ഞിരുന്നു. അതേസമയം ബ്രിട്ടന്റെ തീരുമാനത്തിൽ നിരാശ പ്രകടിപ്പിച്ച ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാട്സും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും രംഗത്തെത്തി. ഹമാസിനും ഇറാനുമെതിരായ നീക്കങ്ങളിൽ ബ്രിട്ടന്റെ തീരുമാനം ഗുണം ചെയ്യുന്നില്ല എന്നായിരുന്നു ഇസ്രയേൽ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന. തീരുമാനത്തിൽ താൻ വളരെയധികം നിരാശനാണെന്നായിരുന്നു യോവ് ഗാലന്റിന്റെ പ്രതികരണം. അതേസമയം ആയുധ കയറ്റുമതി നിയന്ത്രിക്കാനുള്ള യു കെയുടെ തീരുമാനം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നാണ് ഖത്തർ സർവകലാശാലയിലെ അന്താരാഷ്ട്ര കാര്യ പ്രൊഫസറായ ഹസൻ ബരാരി പറയുന്നത്.
അന്താരാഷ്ട്ര സമൂഹത്തിനുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിതെന്നും അദ്ദേഹം പറയുന്നു. ആരെയും വകവയ്ക്കാതെ യുദ്ധം തുടരാൻ കഴിയില്ലെന്ന് ഇസ്രയേലികളോട് പറയാൻ എന്തെങ്കിലും ചെയ്യേണ്ടത് ആവശ്യമാണെന്നും അങ്ങനെയുള്ളൊരു നടപടിയുമായി ബ്രിട്ടന്റെ തീരുമാനത്തെ കാണാമെന്നും ഹസൻ ബരാരി വ്യക്തമാക്കി. എന്നാൽ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമെന്ന പേരിൽ ഇസ്രയേൽ ഗാസയിൽ കാണിക്കുന്ന ക്രൂരതകളെ വിമർശിക്കുന്ന പ്രസ്താവനകൾ ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് കേൾക്കാറില്ലെന്ന വിമർശനവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. യു എസും ജർമ്മനിയും പോലുള്ള പ്രധാന വിതരണക്കാരെ അപേക്ഷിച്ച് ബ്രിട്ടീഷ് സ്ഥാപനങ്ങൾ താരതമ്യേന ചെറിയ അളവിലുള്ള ആയുധങ്ങളും ഘടകങ്ങളുമാണ് ഇസ്രയേലിന് വിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇസ്രയേലിലേക്കുള്ള സൈനിക കയറ്റുമതി അൻപത്തിമൂന്ന് മില്യൺ ഡോളറാണെന്ന് ഈ വർഷം ആദ്യം സർക്കാർ അറിയിച്ചിരുന്നു. അതേസമയം ആയുധ കയറ്റുമതിയിലെ നിയന്ത്രണം മതിയായില്ലെങ്കിലും യു കെയുടെ നീക്കം ജാഗ്രതയോടെ സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണെന്നായിരുന്നു അന്താരാഷ്ട്ര ആയുധ വ്യാപാരം നിർത്തലാക്കുന്നതിനായി പ്രവർത്തിക്കുന്ന സംഘടനയുടെ അംഗം സാമുവൽ പെർലോ വ്യക്തമാക്കിയത്. News desk Keralakaumudi.